സർ, എങ്ങനെയാണ് Passive Vocabulary Active Vocabulary ആക്കുക? ഇതിനെന്തെങ്കിലും ടെക്നിക്സ് ഉണ്ടോ?
നമ്മൾ പാസീവ് വൊക്കാബുലറിയെ ആക്റ്റീവിലേക്ക് മാറ്റാൻ ഒട്ടനവധി മാർഗങ്ങളുണ്ട്. ഏറ്റവും സിമ്പിൾ ആയിട്ട് എല്ലാവർക്കും ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡ് നോക്കാം. That's never ever learn individual words in English. Individual ആയിട്ട് ഒറ്റക്ക് ഒറ്റക്ക് വരുന്ന വാക്കുകൾ പഠിക്കാതിരിക്കുക. Instead you can learn a group of words. വാക്കുകളെ ജോയിൻ ചെയ്ത് പഠിക്കുക. ഫോർ എക്സാമ്പിൾ, ഗോ എന്ന് പഠിക്കാതെ go out with your family, go shopping, go to the cinema, go for a walk, ഇങ്ങനെ ജോയിൻ ചെയ്ത് വാക്കുകൾ പഠിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സ്പീക്കിങ്ങിൽ ആ വാക്കുകൾ ഉപയോഗിക്കാൻ പറ്റും. വേറെ എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ, പ്ലേ എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചിട്ടുള്ള മീനിങ് കളിക്കുക എന്നാണ്. റീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വായിക്കുക എന്നാണ്. ബട്ട് പ്ലേ the piano എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിയാനോ വായിക്കുക എന്നാണ് അതിന്റെ മലയാളം മീനിങ് വരുന്നത്. ബട്ട് നമുക്ക് സംസാരിക്കുന്ന സമയത്ത് ഇങ്ങനെ പെട്ടെന്ന് ഇത്തരം വാക്കുകൾ കിട്ടാറില്ല. എന്നാൽ അത് കേട്ടാൽ നമുക്ക് മനസ്സിലാവാൻ പറ്റാറുണ്ട്. ഇതുപോലെ രാത്രിക്ക് നമ്മൾ നൈറ്റ് പറയുന്നു. യെസ്റ്റർഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ എന്നാണ്. ബട്ട് യെസ്റ്റർഡേ നൈറ്റ് എന്നുള്ള വേർഡ് നമ്മൾ ഇംഗ്ലീഷിൽ ഉപയോഗിക്കാറില്ല. അതിന് ലാസ്റ്റ് നൈറ്റ് എന്നേ പറയാറുള്ളൂ. ഇത് ജോയിൻ ചെയ്ത് പഠിക്കുന്ന ഒരാൾക്ക് വളരെ പെട്ടെന്ന് വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് അവർ സ്പീക്കിങ്ങിൽ അത് ഉപയോഗിക്കാൻ പറ്റും. ഇങ്ങനെ ഒട്ടനവധി വാക്കുകൾ ഇംഗ്ലീഷിൽ നമ്മൾ വൺ വേർഡ് ആയിട്ട് പഠിക്കുന്നതിന് പകരം ജോയിൻ ചെയ്ത് പഠിക്കും. കീപ് എന്ന് പഠിക്കുന്നതിന് പകരം keep in touch with your friends, keep contact with your friends, keep distance, keep it up. ഇങ്ങനെ നമ്മൾ വെക്കാബുലറി ലിസ്റ്റ് ഇംപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ, ഇങ്ങനെ നമ്മൾ വാക്കുകൾ പഠിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ എല്ലാ ആളുകൾക്കും നമ്മുടെ തോട്ട് പ്രോസസ്സിനെ ഇംഗ്ലീഷിലേക്ക് കൊണ്ടുവരാൻ പറ്റും. So learn group of words, never ever learn individual words.